എല്ലാവരും ഉറങ്ങിയതിന് ശേഷം ഏതാണ്ട് ഒരു 1-1.5 മണിയൊക്കെ ആവുന്ന സമയത്ത് അർജുനും ശ്രീതുവും ബെഡിലിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലായിട്ടൊരു പാത്രം കാണാം. അതിനകത്ത് കുറച്ച് ഫുഡുണ്ട്. എനിക്ക് തോന്നുന്നു ചപ്പാത്തിയോ ജാമോ സംതിങ്, എന്താണ് ക്ലിയർ അല്ല കേട്ടോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ട് അത്ര ക്ലിയർ അല്ല. അപ്പോൾ ഇരുവരും ഇരുന്ന് കഴിക്കുകയാണ്. പെട്ടെന്ന് കഴിക്കാൻ തുടങ്ങിയപ്പോഴേക്കും അതുവഴി ശരണ്യ വരുന്ന കണ്ടിട്ട് പെട്ടെന്ന് പുതപ്പിട്ടൊക്കെ മൂടി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ശരണ്യെ കണ്ടുകൊണ്ട് ശ്രീതു പെട്ടെന്ന് എണീറ്റ് നമ്മുടെ റസ്മിൻ്റെ ബെഡിലിരുന്നിട്ട് റസ്മിനെ വിളിച്ചുണർത്തുന്നു. റസ്മിൻ ഇങ്ങനെ തലയൊക്കെ പൊക്കി ഇങ്ങനെ നോക്കുന്നുണ്ട്. ശരണ്യ പോയി എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം അതിലൊരു പീസ് റസ്മിനും കൊടുത്ത് ഒരു പീസ് അർജുനും ഒരു പീസ് ഇങ്ങനെ നമ്മുടെ ശ്രീതുമായിട്ട് പിന്നെ കഴിക്കുകയാണ്. അപ്പോൾ സംഗതി മനസ്സിലായി, മോഷണമാണ് പരിപാടി. പവർ ടീം അറിയാതെയുള്ള മോഷണമാണ്. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പൊക്കുമായിരിക്കും, നമുക്ക് നോക്കാം. ഞാനിത് എന്തിനെടുത്തു എന്ന് ചോദിച്ചാൽ ഇതിൽ പ്രത്യേകിച്ച് ഭയങ്കരമായ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്കൊരാഗ്രഹം ഉണ്ടാവില്ലേ നമ്മുടെ അർജുനെയും ശ്രീതുവിനെയൊക്കെ വെച്ചൊരു കണ്ടന്റൊക്കെ ചെയ്യണമെന്ന്. ഇതൊക്കെ ഉള്ളൂ. എനിക്ക് ഈ മോതിരം അടിച്ചു മാറ്റുക, അല്ലെങ്കിൽ എന്താ ഹെയർ ബാൻഡ് എടുത്ത് വയ്ക്കുക, പിന്നെ വാഷ്റൂം ഏരിയയിൽ മുഖത്ത് വെള്ളം അടിക്കുക, അല്ലെങ്കിൽ എന്താ പറയുക കിച്ചണിൽ നിൽക്കുമ്പോൾ പിന്നിൽ കൂടെ കൊണ്ടുവന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഇമാതിരി സാധനമൊന്നും എടുക്കാൻ വയ്യ. അപ്പോൾ ഈ മോഷണ കേസങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഇവരെക്കുറിച്ച് വല്ലതൊക്കെ ചെയ്യണമല്ലോ. കഷ്ടപ്പെട്ട ആ പിള്ളേർ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ക്യാമറയിലൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. ശ്രീതു ചപ്പാത്തി ഇതാ ഞാൻ എടുത്തിട്ടുണ്ട്, വീക്കെൻഡ് എപ്പിസോഡിൽ കാണിക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടായിരിക്കും. ഇത്രയും കഷ്ടപ്പെട്ട് അവർ കണ്ടന്റ് ഉണ്ടാക്കുമ്പോൾ നമ്മളത് മൈൻഡ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ പുറത്തിറങ്ങുമ്പോൾ അവർക്ക് വിഷമാവില്ലേ? അതുകൊണ്ട് എടുത്താണ്. സോ കൂടുതൽ അപ്ഡേറ്റുകളായിട്ട് വീണ്ടും കാണാം. ബൈ.